കുഞ്ഞുങ്ങളുടെ വീഡിയോ കാണാൻ ഇഷ്ടമില്ലാത്തവർ ചുരുക്കമായിരിക്കുമല്ലേ? ഓരോ ദിവസവും എത്രമാത്രം വീഡിയോകളാണ് കുഞ്ഞുങ്ങളുടേതായി സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുന്നത്. മില്യൺ വ്യൂവേഴ്സാണ് പല വീഡിയോയ്ക്കും ലഭിക്കുന്നത്. കുഞ്ഞുങ്ങളുടെ വീഡിയോകൾ ചെയ്യാനായി മാത്രം രക്ഷിതാക്കൾ സോഷ്യൽ മീഡിയ പേജുകൾ നിർമ്മിക്കുകയും അവരുടെ വീഡിയോ ഷെയർ ചെയ്യുകയും ചെയ്യാറുണ്ട്. അതുപോലെ ഒരു കുഞ്ഞിൻ്റെ ക്യൂട്ട് വീഡിയോ ആണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ വ്യൂ എത്രയാണെന്ന് അറിയുമോ? തൊണ്ണൂറ്റിമൂന്ന് മില്യൺ. രണ്ട് മാസം മുൻപ് ഷെയർ ചെയ്ത വീഡിയോ ആണെങ്കിലും ഇപ്പോഴും ആളുകൾ അതിന് കമൻറ്റുകൾ നൽകിക്കൊണ്ടിരിക്കുകയാണ്. വീഡിയോയിൽ കാണുന്നത് ഒരു കൊച്ചു കുഞ്ഞിനെയും അവളുടെ പ്രിയപ്പെട്ട കോഴിക്കുഞ്ഞുങ്ങളെയുമാണ്. വീഡിയോ തുടങ്ങുമ്പോൾ തന്നെ കുഞ്ഞ് രണ്ട് കോഴിക്കുഞ്ഞുങ്ങളെ തൻ്റെ പാവാടയുടെ പോക്കറ്റിലിട്ട് നിൽക്കുന്നതാണ് കാണുന്നത്. അതിനെ കൊഞ്ചിക്കുന്നതും കാണാം. പിന്നീട് അതിലൊരെണ്ണത്തിനെ ഓമനിക്കുന്നതും കയ്യിലിരുന്ന കൂടയിലേക്ക് വയ്ക്കുന്നതും ഒക്കെ കാണുന്നുണ്ട്. പിന്നെയും കുഞ്ഞു കോഴിക്കുഞ്ഞുങ്ങളെ കൊഞ്ചിക്കുന്നത് കാണാം. ക്യൂട്ടെന്ന് പറയാൻ തോന്നുന്ന തരത്തിലുള്ളതാണ് വീഡിയോ. ഈ വീഡിയോ പങ്കുവച്ച ഇതേ അക്കൗണ്ടിൽ നിന്നും നേരത്തെയും കുഞ്ഞു കോഴിക്കുഞ്ഞുങ്ങളെയും കോഴിയെയും ഓമനിക്കുന്ന കുറേ വീഡിയോകൾ ഷെയർ ചെയ്തിട്ടുണ്ട്. ഒരു വീഡിയോയിൽ കുഞ്ഞ് ഒരു വലിയ കോഴിയെയും കെട്ടിപ്പിടിച്ചു നിൽക്കുന്നതും അതിനെ ഓമനിക്കുന്നതും കാണാൻ സാധിക്കും. കുഞ്ഞിൻ്റെ വീഡിയോയ്ക്ക് കാഴ്ചക്കാരും ഒരുപാടുണ്ട്. ഈ വീഡിയോയും ആളുകൾക്ക് വളരെയധികം ഇഷ്ടമായി എന്നാണ് അതിൻ്റെ കമൻറ്റുകൾ കാണുമ്പോൾ മനസ്സിലാവുക.